നാടെങ്ങും എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ നിറവിൽ. എവിടെയും ത്രിവർണ പതാകകൾ മാത്രം. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും സ്ഥാപനങ്ങളിലും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മധുര വിതരണവും കലാപരിപാടികളും സ്വാതന്ത്ര്യദിന റാലിയും ഉണ്ടായിരുന്നു.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഉത്സവ പ്രതീതിയിലാണ് നാട്. എവിടെയും ദേശീയ പതാകകൾ പാറിക്കളിക്കുന്ന ദൃശ്യങ്ങൾ മാത്രം. കോതമംഗലം താലൂക്കിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മിനി സിവിൽ സ്റ്റേഷനിൽ ആന്റണി ജോൺ എം എൽ എ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
അപ്പോൾ സ്വാതന്ത്ര്യ ദിനമെന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും ഏറെ സന്തോഷം നൽകുന്ന, ഏറെ അഭിമാനിക്കാവുന്ന ഒരു ദിനമാണ് എന്ന് നമ്മൾ സൂചിപ്പിക്കുമ്പോഴും, ഈ സ്വാതന്ത്ര്യ ദിനം മലയാളികളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് വലിയൊരു ദുഃഖത്തിന്റെ അന്തരീക്ഷത്തിലാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്. കേരളവും രാജ്യവും ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമാണ് വയനാടിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വീണ്ടും നമ്മളൊരു സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് എത്തുന്നത്.
തഹസിൽദാർ ഗോപകുമാർ എ എൻ അധ്യക്ഷത വഹിച്ചു. വിവിധ വകുപ്പ് മേധാവികൾ, ജീവനക്കാർ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം ആർട്സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി താലൂക്കിലെ വിവിധ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദേശഭക്തിഗാന മത്സരം സംഘടിപ്പിച്ചു.
മാമകജനനീ വന്ദനം, മംഗളകരണീ വന്ദനം, മാമകജനനീ മംഗളകരണീ ഭാരതജനനീ വന്ദനം, മാമകജനനീ മംഗളകരണീ ഭാരതജനനീ വന്ദനം.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി മത്സരം ഉദ്ഘാടനം ചെയ്തു.
ചില വർഷങ്ങളിൽ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പോലെയുള്ള വർഷങ്ങളിൽ, അതുപോലെ തന്നെ ഈ വർഷവും നമ്മുടെ കേരളത്തെ ബാധിച്ചിട്ടുള്ള പ്രളയവും ഉരുൾപൊട്ടലും വലിയ ആളുകളുടെ ആൾനാശവുമെല്ലാം നമ്മളെ സ്വാഭാവികമായിട്ടും ആഘോഷങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഈ ദേശഭക്തി ഗാനം ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ്.
കലാ പ്രസിഡന്റ് എം എസ് എൽദോസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ secretary Eldho Varghese, treasurer K P Paul, Roy Mali, P P Mathew, Jiji Eloor, Sunil Palakkadan തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഭവനിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ പതാക ഉയർത്തി.
നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമ്പാദന ചരിത്രം എന്ന് പറയുന്നത് ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ സമാനതകളില്ലാത്ത ഒരു ഐതിഹാസികമായ പോരാട്ടത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കോൺഗ്രസിലൂടെ നേടിയെടുത്തത്. രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം പ്രാപിച്ച പാകിസ്ഥാനായാലും പിന്നീട് രൂപീകൃതമായ ബംഗ്ലാദേശായാലും ഒക്കെ തന്നെ ആഭ്യന്തര കലാപങ്ങൾ കൊണ്ടും വംശീയ കലാപങ്ങൾ കൊണ്ടും സൈനിക അട്ടിമറികൾ കൊണ്ടും ആ രാജ്യങ്ങളിലെല്ലാം അരാജകത്വം നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് സ്ഥാപിതമായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം എഴുപത്തിയേഴ് വർഷങ്ങളായി മുമ്പോട്ട് പോകുന്നത്.
K P C C member A G George സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സേവാദൾ വോളണ്ടിയേഴ്സിന്റെ സംഘം ദേശീയ പതാകയ്ക്ക് സല്യൂട്ട് നൽകി ആദരമർപ്പിച്ചു. K P Babu, advocate Abu Moideen, P A M Basheer, advocate Siju Abraham, K I Jacob, P C George, M A Kareem, George Varghese, Eldhose Keecheri, C J Eldhose, Anoop Kasim, Noble Joseph, P M Navas, Anoop Ittan, Seethi Muhammad, Sathar Vattakudy, Priya C P, Binoy Pulinattu, Saleem Mangalappara, Ali Padinjarechali, Vinod Menon, Shibu Kuriakose, P T Shibi, Pareed Pattamavudi, Najeeb Rahman, Wilson Pindimana, P A Padusha, Baby Xavier, Sasi Kunjon, Mathai Kottakkunnel, Rahana Nooruddeen, Diana Noby, Arun Ayyappan, Anil Raman Nair, Muhammad Rafeeq തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ president P A M Basheer പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, B D O doctor S Anupam, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, സി ഡി പി ഒമാരായ പിങ്കി കെ അഗസ്റ്റിൻ, ജിഷ ജോസഫ്, ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിപ്പിള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഹെഡ്മാസ്റ്റർ പി വി സണ്ണിയുടെ അധ്യക്ഷതയിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം. യോഗത്തിൽ കോതമംഗലം ഫ്രണ്ട്സ് അസോസിയേഷൻ പ്രസിഡന്റ് റോയി ആമുഖ പ്രഭാഷണം നടത്തി. Retired sub inspector of police Paulose V K സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Retired S I Rajendran, ward member Basil Yohannan, P T A president N K Shiyas, P T A vice president Biju George, M P T A chairperson Lincy Jins, അധ്യാപകരായ അമ്പിളി N, Jensa Khader, Alphonsa C T, Sinimol K K, senior assistant Shruti K N എന്നിവർ പങ്കെടുത്തു. കുട്ടികൾ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ചെത്തിയത് കൗതുകമായി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും അരങ്ങേറി. News desk, media sixty, Kothamangalam.